ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ ഉള്ളത് ആ, തോട്ടയ്ക്കാട് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അതായത് മലപ്പുറം ജില്ലയിൽ മഞ്ചേരീൻ്റെ അടുത്തുള്ള പുൽപ്പറ്റ പഞ്ചായത്ത് തോട്ടയ്ക്കാട് എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. ആ, ഇവിടെ വന്നത് അത്തിക്കേനെ കാണാനാണ്. അത്തിക്കക്ക് പറ്റിയ ഒരു വരനെ നമുക്ക് കണ്ടെത്തണം. ആ, ഓക്കെ, എന്താ ബുദ്ധിമുട്ട് എന്ന് വെച്ചാൽ ചെറിയൊരു കേൾവി പ്രശ്നമാണ്. അതായത് തീരെ കേൾക്കാണ്ടല്ല, നമ്മൾ പതുക്കെയൊക്കെ സംസാരിച്ചാലും ഒക്കെ കേൾക്കാൻ പറ്റില്ല. പിന്നെ ഒരു കണ്ണിന് ആ, ചെറിയൊരു ആ, എന്താ പറയുക, ചെറിയ രീതിയിലൊരു മറിവ്, ഒരു ചെറിയൊരു കോങ്കണ്ണ് പോലെ എന്ന് പറയുമല്ലോ. പക്ഷേ പറയാ കാഴ്ചക്കും കാര്യങ്ങൾക്കൊന്നും പ്രശ്നമൊന്നുമില്ല. അവൾ ലാബ് അസിസ്റ്റൻ്റ് ആയിട്ട് വർക്ക് ചെയ്യാണ് കേട്ടോ. കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങളൊക്കെ നമുക്ക് അവരോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം. തീർച്ചയായിട്ടും നിങ്ങൾ കൂടെ നിൽക്കണം. എത്രയും പെട്ടെന്ന് നമുക്ക് അവളെ കല്യാണം നടത്തണം കേട്ടോ. ഈ കാണുന്നതാണ് വീട്. എന്നാ ഉള്ളിലേക്ക് പോവാം. അപ്പം ഇതാണ് ഇവരുടെ വീട് കേട്ടോ. ഇവിടെ ഉപ്പാൻ്റെ പശുത്തൊഴുത്തും കാര്യങ്ങളൊക്കെയാണ്. അസ്സലാമു അലൈക്കും. എന്താ ബേജാറായിട്ട് നിൽക്കും പോലെ, നല്ല ഉഷാറായിട്ട് നിൽക്കുപ്പാ. നിങ്ങളെ പേര്?
അബ്ദുള്ള.
അബ്ദുള്ള അല്ലേ? ഇതാണ് അത്തിക്ക. എന്തൊക്കെയാണ് വിശേഷം?
സുഖം.
ഇപ്പൊ വർക്ക് കഴിഞ്ഞ് വന്നതാണ് അല്ലേ?
ആ, അതെ.
ഞാൻ പറഞ്ഞപ്പോ മാറിപ്പോയി, ലാബ് അസിസ്റ്റന്റ് എന്നായി പോയി പറഞ്ഞ. ഡെന്റൽ അസിസ്റ്റന്റ് അല്ലേ?
ആ,
ഡെന്റൽ അസിസ്റ്റന്റ് ആയിട്ട് വർക്ക് ചെയ്യാണ്. അപ്പോൾ നമുക്കിന്നാ ഇരുന്ന് സംസാരിക്കാം അല്ലേ? ഉള്ളിൽ ഭയങ്കര ഇരുടാ, നമുക്ക് പുറത്തിരുന്നാലോ?
ആ, അതാ അങ്ങനെ അതെ.
ഇവിടെ രണ്ട് കസേര എടുത്തോ, നമുക്ക് പുറത്ത് ഇവിടെ ഇടാം. അപ്പൊ അത്തിക്ക, എന്നിട്ട് വേറെന്തൊക്കെയാണ്?
സുഖം.
ഇവിടെ അടുത്താണോ ക്ലിനിക്ക്?
ആ, അതെ, തൃപ്പനച്ചി.
തൃപ്പനച്ചി.
ഉം.
അവിടെ എത്ര വർഷമായി വർക്ക് ചെയ്യുന്നത്?
എട്ട് വർഷം.
ആ ഹാ ഹാ. പിന്നെ ഡെന്റൽ അസിസ്റ്റന്റ് ആയിട്ടില്ലേ?
ആ, ഡെന്റൽ അസിസ്റ്റൻ്റായിട്ട്.
ആ, അവിടെ പല്ലുണ്ടാക്കുന്ന നോക്കണ്ടോ?
പല്ല് നമ്മൾ ആക്ച്വലി അവിടുന്ന് പുറത്തേക്ക് വിടുക ചെയ്യുന്നത്.
ആ, അപ്പം എല്ലാത്ത പല്ല് പറിക്കലോ റൂട്ട് കനാല്
ആ, പറിക്കൽ, റൂട്ട് കനാല്, ക്ലീനിങ്, അങ്ങനത്തെ കാര്യങ്ങൾ, ഫില്ലിങ്ങും ഒക്കെ ഉണ്ട്.
അങ്ങനത്തെ ഒക്കെ. ആ
പല്ല് കവ കവർ റൂട്ട് കനാൽ ചെയ്ത പല്ലുകളൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ലാബിലേക്ക് പുറത്തോട്ട് വിടും. അതിനാൾ വരും.
ആ ഹാ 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 അങ്ങനെ അതിൻ്റെ കാര്യങ്ങളൊക്കെ ആയിട്ടില്ലേ?
അങ്ങനെ അങ്ങനെ
അത്തിക്കൊക്കെ പറഞ്ഞല്ലോ ഇടത് കണ്ണിന് ചെറിയ ഒരു അല്ലേ?
ചെറിയൊരു പ്രശ്നം.
ആ അതെ, ഒരു
ആ,
കാഴ്ചക്കുറവല്ല,
ആ കാഴ്ച പ്രശ്നമല്ല, ചെറിയൊരു കോങ്കണ്ണും.
അല്ല, കാണുമ്പോഴുള്ള ആ ഒരു ചെറിയൊരു
അതെ അതെ
ഒരു നോട്ടത്തിൽ തിരിഞ്ഞിക്കണ മാതിരി.
പെട്ടെന്ന്.
അതെ അതെ അതെ. ആ, വേറെ അത്തിക്കൊക്കെ ഞാൻ പറഞ്ഞു കേൾവി പ്രശ്നം എന്ന് പറയുമ്പോൾ നമ്മളിപ്പോൾ സംസാരിക്കുന്നതൊക്കെ അത്തിക്ക കേട്ട് മറുപടി പറയാൻ നിങ്ങൾ കേട്ടല്ലോ. ഇപ്പൊ ചെറിയ വളരെ മെല്ലെ പറഞ്ഞാലേ കേൾക്കായി കേളുള്ളൂ അല്ലേ?
ആ, അതെ അതെ.
ആ, വേറെ ബുദ്ധിമുട്ടോ കാര്യങ്ങളൊന്നും അത്തിക്കൊക്കില്ല.
ഇല്ല,
ഇല്ല,
അതെ. അപ്പോൾ
കണ്ണിന് ഇങ്ങനെ പ്രശ്നം ഉണ്ടെങ്കിലും കാഴ്ചക്ക് ഒരു പ്രശ്നവുമില്ല.
അതെ, ഇപ്പോൾ ഒറ്റക്ക് തൃപ്പനച്ചി പോയി അല്ലേ വർക്ക് കഴിഞ്ഞ് വരികയൊക്കെ ചെയ്യുന്നതാണ്.
ഉം. ആ, ഒറ്റയ്ക്ക്. ഓ.
അപ്പോൾ എന്തുകൊണ്ടാണ് ഇത്ര ഇപ്പൊ കല്യാണം വൈകിപ്പോയേ? അതാ എനിക്ക് ഇപ്പൊ കാര്യമായിട്ടൊരു വിഷയമൊക്കെ ഇല്ലല്ലോ.
കല്യാണം വൈകിപ്പോയത് പറഞ്ഞാൽ പാകമുള്ളൊരു വർ പുതിയാപ്പിളനെ കിട്ടിയില്ല, സൗകര്യമുള്ള.
ആ ആ
അപ്പം വന്ന് കണ്ടു പോയിക്കാണ്ട് ഒരു പുതിയാപ്പിള ഇതുവരെ വന്നില്ല.
ആ
ഇതേമാതിരി ഇങ്ങനെ പറയുമെന്നല്ലാതെ ഒരു പുതിയാപ്പിള വന്ന് ഒരു കുടുംബസമേതം വന്ന് കണ്ട് പറ്റി നമ്മൾ അങ്ങനെ ചെയ്യാം അങ്ങനെ ചെയ്യാം നമുക്ക് പറ്റും ഓക്കെ എന്നൊക്കെ പറഞ്ഞൊരു ടീം ഉണ്ടാ സംഭവം ഉണ്ടായില്ല.
ആ ആ
അതിൻ്റെ കാരണം എന്താ എനിക്കറിയില്ല.
ഞങ്ങൾ പലതും നോക്കി.
അതെ, ഇൻഷാ അല്ലാ നമ്മളെ ഈ ചാനൽ വഴി എത്രയും പെട്ടെന്നുള്ള കല്യാണം നടക്കട്ടെ അല്ലേ?
ഉം.
അത്തിക എത്ര വയസ്സായി ഇപ്പോ?
ഇൻഷാ അള്ളാ, ഇൻഷാ അള്ളാ.
മുപ്പത്തിയാറ്.
മുപ്പത്താറ് വയസ്സ്. അപ്പൊ നമുക്ക് ദൂരം പ്രശ്നമുണ്ടോ?
ദൂരെ ലോങ് മലപ്പുറം വിട്ട്.
അധിക ദൂരം വേണ്ട, മലപ്പുറം ജില്ല മതി.
ആ
ആ പിന്നെ നമുക്ക് നോക്കാം അല്ലേ, നല്ല ക്യാരക്ടറൊക്കെ ഉള്ള ഒരാളാകുമ്പോൾ നോക്കിയിട്ട് ചെയ്യാം അല്ലേ?
ആ
അതെ,
അപ്പൊ ഈ ജോലിയും നമുക്ക് അല്ലേ അത്രയും പ്രിയപ്പെട്ടതാണ്. അപ്പോൾ ഇവിടെ അടുത്ത് തന്നെ ആകുമ്പോൾ ജോലിക്കും പോവാലോ അല്ലേ?
ഉം.
കുഴപ്പമില്ല.
ആ അത് നമ്മളിപ്പോൾ ദൂരത്തൊക്കെ വന്നാൽ ജോലി ഒഴിവാക്കേണ്ട അവസ്ഥ വന്നാൽ എന്ത് ചെയ്യൂ? നോക്കിയിട്ട് ചെയ്യാം അല്ലേ?
നോക്കിയിട്ട് നമ്മളെ സൗകര്യം പോലെ
അതൊക്കെ നമ്മൾ സൗകര്യം പോലെ നീങ്ങേണ്ടി വരും.
സൗകര്യം പോലെ ചെയ്യാം.
ഉം.
സാഹചര്യത്തിന് എങ്ങനെയാണ്.
ഇതിപ്പോൾ ഇവിടെ അങ്ങനെ ഇരുന്ന് ടെൻഷൻ അടിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ജോലിക്ക് പോയിക്കോട്ടെ, എന്നാൽ ഓളെ ആവശ്യത്തിനുള്ള പൈസയും കിട്ടും.
അതെ
ഇതിപ്പോൾ ജ്യേഷ്ഠൻചത്തികളൊക്കെ ഇങ്ങനെ വന്ന് ഭർത്താക്കന്മാരെ പോലെ കുട്ടികളെ മക്കൾ വന്ന് പോകുമ്പോൾ ടെൻഷൻ ഉണ്ടാവുമല്ലോ.
അതെ.
അതൊന്നും സംഭവിക്കരുത് വെച്ചിട്ടല്ലോ.
എത്ര മക്കളാ നിങ്ങക്ക്?
എനിക്ക് നാല് മക്കൾ, ഇവള് രണ്ടാമത്തെ മോളാ.
ബാക്കി എല്ലാവരെയും വിവാഹം കഴിഞ്ഞ്.
എല്ലാതും കഴിഞ്ഞത് മാത്രമേ ഉള്ളൂ.
ആ ആ ആ
എല്ലാവർക്കും മക്കളും കുട്ടികളൊക്കെ ആയി.
അതെ. അത്തിക്ക് എത്ര വരെയാ പഠിച്ചേ?
ഞാൻ plus two.
Plus two. ആ
ഡിഗ്രി പോയിട്ടുണ്ടായിരുന്നു, പക്ഷെ എനിക്ക്
ആ
അതിന് പേപ്പർ കിട്ടിയില്ല.
പാസ്സാവാൻ കഴിഞ്ഞില്ല.
ആ
ഇത് കിട്ടിയില്ല, ഫെയിലായിപ്പോയി.
ആ എക്സാമൊക്കെ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് തന്നെ എഴുതിയാണോ അല്ലേ സ്ക്രൈബ്?
പേപ്പർ ഫുള്ള് കിട്ടിയില്ല. ഓ, അതിനൊന്നും പ്രശ്നമില്ല.
ആ
വായിക്കാനും എഴുതാനും അതിനൊന്നും ബുദ്ധിമുട്ടില്ല.
അതെ അതെ അതെ, തീർച്ചയായിട്ടും. അപ്പോൾ അത്തികക്ക് നമ്മൾ എന്താ പറയാൻ മാത്രമുള്ള വിഷയങ്ങളൊന്നും ഇല്ല.
ഇല്ല.
പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ കണ്ണിൻ്റെ ചെറിയൊരിതും പിന്നെ വളരെ പതുക്കെ പറയുമ്പോൾ കേൾക്കൂല എന്നുള്ളതുമാണ്. എന്നിട്ടും കല്യാണം ഇത്ര വൈകി, അതെന്താ എന്തുകൊണ്ടാണെന്ന് നമുക്കറിയില്ല. ചില കുട്ടികളുടെ എന്തൊക്കെയോ കാരണങ്ങൾ കൊണ്ട് ഇങ്ങനെ എന്തോ കാരണങ്ങളൊക്കെ പറഞ്ഞങ്ങനെ മിസ്സാകുന്നതായിരിക്കും അല്ലേ?
ഉം.
അല്ലാതെ അതിനൊന്നും പറയാനില്ല കേട്ടോ. അത്തിക തീർച്ചയായിട്ടും ഈ വീഡിയോ കണ്ടിട്ട് മാക്സിമം നിങ്ങൾ മുമ്പോട്ട് വരിക. അപ്പോൾ അത്തിക്കൊക്കെ ഇപ്പോൾ മുപ്പത്തേഴ് വയസ്സല്ലേ ആയത്?
ആ,
നമുക്കൊരു എത്ര വയസ്സ് വരെയുള്ള ആലോചന സ്വീകരിക്കാം?
ഒരു നാൽപ്പത്തിരണ്ട് വയസ്സിൻ്റെ ഉള്ളിലായിട്ടുള്ള.
മാക്സിമം ഒരു നാൽപ്പത്തിരണ്ട് വയസ്സിൻ്റെ ഉള്ളിൽ അല്ലേ?
ആ,
അതെ, ആ ഒരു വയസ്സിൻ്റെ ഉള്ളിലോളം മനസ്സിലാക്കാൻ പറ്റുന്ന മലപ്പുറം ജില്ലേൻ്റെ ഉള്ളിലുള്ള ആലോചനകളായിട്ട് നിങ്ങൾ മുമ്പോട്ട് വരിക. പിന്നെ വേറെന്താ അത്തിക്ക് പറയാനുള്ളത്? വരാൻ പോകുന്ന പിയാപ്പിളിനെ പറ്റി എന്താ പറയാനുള്ളത്?
അങ്ങനെ പറഞ്ഞു വെച്ചാൽ എന്നെ പോലെയുള്ള ഒരാളാവരുത്, നല്ല എല്ലാം കൊണ്ടും നല്ല ആരോഗ്യവാനായിട്ടുള്ള ഒരാൾ വേണം.
ആ ആ അത്തിക്ക് വേറെന്തെങ്കിലും ആരോഗ്യ പ്രശ്നം ഉണ്ടോ?
ആ, ഇല്ലില്ല,
ആ ചെയ്യുന്ന കാര്യങ്ങൾ സ്ലോ അങ്ങനെ എന്തെങ്കിലും?
അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല.
ആ അതെ
എന്നെ നോക്കാൻ പറ്റുന്ന വലിയ ഒരു കുഴപ്പമില്ലാത്ത നാൽപ്പത്തിരണ്ട് വയസ്സുള്ളിലുള്ള ഒരാൾ വേണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
അതെ അതെ. ഭാര്യ മരിച്ചത് ഡിവോഴ്സ് ആയതൊക്കെ നമുക്ക് സ്വീകരിച്ചൂടെ?
കുഴപ്പമില്ല,
ആ അതിൽ മക്കളുള്ളവരെ പറ്റില്ല ബാധ്യത ഇല്ലാത്തയാണോ വേണ്ടേ?
ബാധ്യതയില്ലാത്ത.
ഇല്ലാത്തതാണ് വേണ്ടത്. അതെ. അപ്പോൾ അത്തികേൻ്റെ ആദ്യ വിവാഹമാണെങ്കിലും നമുക്ക് ഇങ്ങനെ സെക്കൻഡ് മാരേജ് വിഷയമൊന്നും ഇല്ല, പക്ഷേ ബാധ്യതകളൊന്നും ഇല്ലാത്ത ആലോചനകളായിട്ട് നിങ്ങൾ മുമ്പോട്ട് വരിക. പിന്നെ ഉപ്പ ഉപ്പാക്ക് വേറെന്താ പറയാനുള്ളത്?
എനിക്ക് തന്നെ കുട്ടീനെ ശരിക്ക് കൊണ്ടിറക്കണ ഒരു പുതിയ ആപ്പിളിനെ കിട്ടണം.
അതെ അതെ
നമ്മൾ പറഞ്ഞാൽ കൈ വിട്ട് കൊടുത്താൽ പിന്നെ ഓലായില്ലേ.
അതെ
അപ്പം പിന്നെ അതിനെ ഓൻ നമ്മൾ നോക്കുമ്പോൾ ഓൻ നോക്കണം.
അതെ.
ഓക്കൊരു വിഷമം കണ്ണീരും കാണരുത്.
അതെ, അതാണ് നമുക്ക് പറയാനുള്ളത്. തീർച്ചയായിട്ടും ഓളെ മനസ്സിലാക്കുന്ന നല്ലൊരു പാർട്ട്ണറൊക്കെ വരട്ടെ. പിന്നെ പ്രധാനപ്പെട്ടൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ വീഡിയോ ചെയ്യുമ്പോൾ ഒരുപാട് ആളുകൾ വിളിക്കൂ, നല്ലവർ മാത്രമല്ല വിളിക്കുക, പല സ്വഭാവക്കാരായിരിക്കും. എല്ലാം നല്ലപോലെ അന്വേഷിക്കണം. ഏഹ് അവരുടെ നാട്ടിലൊക്കെ പോയി അന്വേഷിക്കണം. ആർക്കും ഇവളെ ഫോട്ടോ അയച്ചു കൊടുക്കണ്ട, വീഡിയോ കോൾ ചെയ്താലൊന്നും എടുക്കരുത്. നിങ്ങൾ ആണുങ്ങൾ മാത്രം ഫോൺ ഡീൽ ചെയ്യുക, അവളെ നമ്പറൊന്നും ആർക്കും കൊടുക്കരുത്. നിങ്ങൾ പുതിയ സിം എടുത്തിട്ട് അത് നിങ്ങൾ തന്നെ ഡീൽ ചെയ്യുക. നേരിട്ട് പുരയിൽ വന്ന് പെണ്ണ് കണ്ട് ഇഷ്ടപ്പെട്ടാൽ മാത്രം ബാക്കി നോക്കുക. അല്ലാണ്ട് വെറുതെ ഫോൺ വിളിച്ചിരിക്കുന്നവരോട് നമ്മൾ കഥ പറയേ വേണ്ട. അങ്ങനെ കുറേ ആൾക്കാരുണ്ട് വെറുതെ വിളിക്കുന്നത്. നിങ്ങൾ തന്നെ ഫോൺ എടുത്താൽ അതൊക്കെ കുറവുണ്ടാവും, പെണ്ണുങ്ങൾ ഫോൺ എടുത്താൽ ഇടങ്ങാറാവും. കല്യാണ ശേഷമുള്ള ഒരു കാര്യത്തിന് എനിക്ക് യാതൊരു വിധ ഉത്തരവാദിത്വം ഉണ്ടാവില്ല. നിങ്ങൾ തന്നെ അന്വേഷിച്ച് ചെയ്യണം കേട്ടോ.
ആ ആ
ആ ഉപ്പ എന്നാ ജോലി ചെയ്യുന്നത്?
ഇപ്പോൾ ജോലിയൊന്നുമില്ല, ഒരു പശുവിനെ കറന്ന് പാല് കൊണ്ടേ കൊടുക്കുക, അതിനെ നോക്കുക.
<laughs> അതാണ്. ആദ്യം എന്തായിരുന്നു?
ആദ്യം ആദ്യം എല്ലാ ജോലിയും ചെയ്തിരുന്നു.
അതെ.
ആ
അപ്പോൾ പിന്നെ ഒരു ആങ്ങളെയും ഉണ്ട് അല്ലേ?
അതങ്ങനെയുണ്ട്.
ആ ആങ്ങള എന്താ
ഓന് പടവാ, വീട് പണി.
പടവിൻ്റെ ജോലി അല്ലേ? വീട് പണീൻ്റെ. ആ ഹാ ഹാ ഹാ
ആ വീട് പണിയും കുറേ ഞാൻ നടത്തുന്നു.
ആ ഹാ അത് ശരി. ആ ഹാ അത്തിക, എന്നാ പിന്നെ വേറൊന്നും ഇല്ലല്ലോ.
ഇല്ലില്ല.
എത്രയും പെട്ടെന്ന് അവളെ മനസ്സിലാക്കുന്ന നല്ലൊരു പാർട്ണർ വരട്ടെ. മുപ്പത്തേഴ് വയസ്സാണ് ആയത്. അപ്പോൾ നമ്മൾ വയസ്സിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞല്ലോ, അതിനനുസരിച്ചുള്ള ഒരാൾ എത്രയും പെട്ടെന്ന് വരട്ടെ. അപ്പോൾ ആയിക്കോട്ടെ, എന്നാൽ ഞാൻ ഇറങ്ങട്ടെ ഉപ്പാ.
ആ ആ ശരി.
ഓക്കെ, ശരി, അസ്സലാമു അലൈക്കും.
ശരി. വലൈക്കും.
വലൈക്കും സലാം.
അപ്പോൾ ഫ്രണ്ട്സ്, അത്തിക്കയും ഉപ്പയും പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ കേട്ടല്ലോ. അത് മനസ്സിലാക്കിയിട്ട് നല്ലൊരു ആലോചന എത്രയും പെട്ടെന്ന് വരണം. ഒക്കെ പറയത്തക്ക വിഷയങ്ങളൊന്നും ഇല്ല. അവൾ ഇവിടുന്ന് ഒറ്റയ്ക്ക് തൃപ്പനച്ചി വണ്ടിയൊക്കെ കയറി പോകുന്നതാണ്. അങ്ങനെ കാഴ്ച ബുദ്ധിമുട്ട് കാര്യങ്ങളൊന്നും ഇല്ല. കണ്ണിന് ചെറിയൊരു മറിവ് പോലെ ഒരു കാഴ്ചയിലുള്ളൊരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. അതായത് കാഴ്ച ശക്തിയല്ല കേട്ടോ, നമ്മൾ കാണുമ്പോഴുള്ള മുഖം കാണുമ്പോഴുള്ളൊരു ചെറിയൊരു കൃഷ്ണമണി കുറച്ച് അങ്ങോട്ട് എന്നുള്ളൊരു വിഷയം മാത്രമേ അവൾക്കുള്ളൂ. വേറെ ബുദ്ധിമുട്ടുകളൊന്നും ഇല്ല. പിന്നെ കേൾവി പ്രശ്നം അത്രയും സ്ലോ ആയിട്ട് പറഞ്ഞാൽ മാത്രമേ അവൾ കേൾക്കാണ്ടുള്ളൂ. ഇപ്പം ഞാൻ സംസാരിച്ചൊക്കെ അവൾ കേട്ടിട്ടുണ്ട്. മാത്രമല്ല ക്ലിനിക്കിൽ അവൾ ഏറ്റവും സീനിയർ സ്റ്റാഫാണ്. നല്ല രീതിയിൽ അടുത്ത കാര്യങ്ങളൊക്കെ ചെയ്യുന്നതാണ്. പല്ലിൻ്റെ അതിൻ്റെ പ്രൊസീജിയേഴ്സൊക്കെ നല്ല രീതിയിലൊക്കെ അറിയാം. അപ്പോൾ അത്രയും വർക്ക് ചെയ്യുന്നതാണ്. പത്ത് വർഷത്തോളമായിട്ട് ഒരു ക്ലിനിക്കിൽ വർക്ക് ചെയ്യാന്ന് പറഞ്ഞാൽ അത്രയും എക്സ്പേർട്ട് ആയിരിക്കുമല്ലോ. അപ്പോൾ ഈ അടുത്തുനിന്നൊക്കെ ആലോചന വന്നാൽ എന്ന് പറഞ്ഞാൽ അവൾക്ക് ആ ജോലിയും മിസ്സാവില്ല, ജോലിക്കും പോവാ, നല്ല രീതിയിൽ അങ്ങനെ കഴിയാൻ പറ്റും. നമ്മൾ മലപ്പുറം ജില്ലേൻ്റെ ഉള്ളിലാണ് മാക്സിമം നോക്കുന്നത്. ഇനിയിപ്പോൾ തൊട്ടടുത്തുള്ള ജില്ലയാണെങ്കിലും പ്രശ്നമില്ല. അപ്പോൾ മനസ്സിലാക്കുന്ന നല്ലൊരു പാർട്ട്ണർ വരിക എന്നുള്ളത് തന്നെയാണ് നമ്മുടെ ഉദ്ദേശം. എന്താണ് കല്യാണം വൈകുക എന്നുള്ള കാരണം ഇവർക്കും കറക്റ്റ് അറിയില്ല. അത് ചില ഒരുപാട് മക്കളുണ്ട് അങ്ങനെ കുറേ ആലോചിക്കും. അപ്പോൾ അനിയത്തിമാർക്ക് ആലോചന പെട്ടെന്ന് വരുമ്പോൾ ഓല കെട്ടിക്കോ, പിന്നെ അങ്ങനെ അങ്ങനെ അങ്ങ് സമയം പോകാനൊരു പണിയും ഇല്ലല്ലോ. പെട്ടെന്നല്ലേ മാസങ്ങളും വർഷങ്ങളൊക്കെ പോകുന്നത്. പിന്നെ നമ്മൾ ആലോചിക്കുമ്പോഴാണ് പെട്ടെന്ന് മുപ്പത് വയസ്സ് കഴിഞ്ഞിട്ടുണ്ടാവും, മുപ്പത്തേഴ് മുപ്പത്തഞ്ച് നാൽപ്പതൊക്കെ ആവാൻ ഒരു പണിയും ഇല്ല. അങ്ങനെ ഒരു പ്രത്യേക കാരണങ്ങൾ കാര്യമൊന്നും ഇല്ല കേട്ടോ അവളെ കല്യാണം വൈകാൻ. ഇതേ അവസ്ഥയിലുള്ള ഒരുപാട് ആൾക്കാരുണ്ട് നമ്മളെ ചുറ്റും, നമ്മൾ കാണാഞ്ഞിട്ടാണ്. കല്യാണം റെഡിയാകുന്നില്ല എന്ന് പറഞ്ഞ് നടക്കുന്ന ഒരുപാട് ആണുങ്ങളുമുണ്ട്. അപ്പോൾ ഇവളെ മനസ്സിലാക്കുന്ന ഒരു പാർട്ണർ എത്രയും പെട്ടെന്ന് വരട്ടെ എന്ന് നമ്മൾ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം. ഭാര്യ മരിച്ചത് ഡിവോഴ്സ് ആയതായ ആളുകളൊക്കെ നമ്മൾ സ്വീകരിക്കാം. പക്ഷെങ്കിൽ കുട്ടികളില്ലാത്തൊരാലോചനയായിരിക്കണം കേട്ടോ. ഓക്കെ.
അപ്പോൾ വേറെ കൂടുതലായിട്ടൊന്നുമില്ല, അനാവശ്യമായിട്ട് ആരും വിളിക്കരുത്. ആ, അവളെ കാര്യങ്ങളൊക്കെ ബോധ്യപ്പെട്ട് മനസ്സിലാക്കുന്ന ഒരാൾ എത്രയും പെട്ടെന്ന് വന്നിട്ട് അവളെ കല്യാണം നടക്കട്ടെ എന്ന് മാത്രം ഒരിക്കൽ കൂടി പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മൾ ഈ വീഡിയോ നിർത്തുകയാണ്. നമുക്ക് അടുത്ത വീഡിയോയിൽ ഇതേപോലെയുള്ള മറ്റൊരാളുടെ വിവാഹ വിശേഷങ്ങളുമായിട്ട് വീണ്ടും കാണാം. ബൈ.